ഹലോ, ഈ വീഡിയോയിൽ നിങ്ങളുടെ i9 Pro Max smart വാച്ചിലും നിങ്ങളുടെ ഫോണിലേക്ക് laxasfit ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്ന മറ്റേതെങ്കിലും സ്മാർട്ട് വാച്ചുകളിലും എങ്ങനെ കണക്ട് ചെയ്യാമെന്നും സമയം ക്രമീകരിക്കാമെന്നും ഞാൻ കാണിച്ചുതരാം. നിങ്ങളുടെ വാച്ച് laxasfit ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ നിങ്ങളുടെ സ്മാർട്ട് വാച്ചിലോ വാച്ച് നിർദ്ദേശ മാനുവലിലോ QR code scan ചെയ്യുക എന്നതാണ് ആദ്യ പടി. നിങ്ങളുടെ വാച്ച് ഫിറ്റ് പ്രോ, ഹറി ഫൈൻ അല്ലെങ്കിൽ ഹൈവാച്ച് പോലെയുള്ള മറ്റേതെങ്കിലും ആപ്ലിക്കേഷനാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഈ സ്മാർട്ട് വാച്ചുകൾ എങ്ങനെ ബന്ധിപ്പിക്കാം എന്നതിനെക്കുറിച്ചുള്ള മറ്റ് വീഡിയോകൾ നിങ്ങൾക്ക് എന്റെ ചാനലിൽ കണ്ടെത്താനാകും. അടുത്ത ഘട്ടം, നിങ്ങളുടെ ആപ്ലിക്കേഷൻ സ്റ്റോറിൽ പോയി laxasfit ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. നിങ്ങളുടെ ഫോണിൽ ബ്ലൂടൂത്തും GPS ലൊക്കേഷനും ഓണാക്കുക. നിങ്ങളുടെ സ്മാർട്ട്ഫോണിൽ ആപ്ലിക്കേഷൻ തുറന്ന് നിങ്ങളുടെ സ്മാർട്ട് വാച്ച് നിങ്ങളുടെ സ്മാർട്ട്ഫോണുമായി ബന്ധിപ്പിക്കുന്നതിന് വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഘട്ടങ്ങൾ പാലിക്കുക. ഈ ഘട്ടങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് വാച്ച് ചാർജ് ചെയ്തിട്ടുണ്ടെന്നും ഓണാണെന്നും മറ്റേതെങ്കിലും സ്മാർട്ട്ഫോണിലേക്കും കണക്ട് ചെയ്തിട്ടില്ലെന്നും ഉറപ്പാക്കേണ്ടതുണ്ട്. നിങ്ങൾക്ക് കാണാനാകുന്നതുപോലെ വാച്ച് ഇപ്പോൾ ഫോണിലേക്ക് കണക്ട് ചെയ്തു, വാച്ചിലെ സമയം അപ്ഡേറ്റ് ചെയ്തു.
സാധ്യമായ 10 പരിഹാരങ്ങളുള്ള ഒരു വീഡിയോ ഇതാ. നിങ്ങളുടെ സ്മാർട്ട്ഫോണുമായി വാച്ച് കണക്ട് ചെയ്യുന്നതിൽ നിങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ടെങ്കിൽ. കണ്ടതിന് നന്ദി. ദയവായി എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.